ഹായ് ഫ്രണ്ട്സ്, നാടൻ രുചിയിൽ നല്ല ഹെൽത്തി ആയൊരു തോരനാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തു വെച്ചിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തു വെച്ചിട്ടുള്ളത്. വീട്ടിൽ തന്നെ ഉണ്ടായ നല്ല ഫ്രഷ് ചീരയും എടുത്തു വെച്ചിട്ടുണ്ട്. പച്ച ചീരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചുവപ്പ് ചീര വെച്ചും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ചക്കക്കുരു നീളത്തിലൊന്ന് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാത്രം ചൂടാവുമ്പോൾ അതിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരല്പം മാത്രം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നീളത്തിൽ മുറിച്ച് വെച്ച ചക്കക്കുരു ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചക്കക്കുരു വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി. ചക്കക്കുരു മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലൊന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ചക്കക്കുരുവൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ചക്കക്കുരു വല്ലാതെ വെന്ത് ഉടഞ്ഞു പോകരുത്. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് സമയം കൂടെ വേണമെങ്കിൽ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മുക്കാൽ കപ്പ് നാളികേരം മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും പത്തോ പന്ത്രണ്ടോ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. മൂന്ന് വെളുത്തുള്ളി കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് മാത്രം നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. അരഞ്ഞു പോകരുത്. ഒട്ടും വെള്ളം ചേർക്കാതെ ഇതുപോലൊന്ന് ചതച്ചെടുത്താൽ മതി. ചക്കക്കുരു നന്നായി വെന്തിട്ടുണ്ട്. ചക്കക്കുരുവിലെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ചെടുത്ത് വെച്ച ചീരയില നമുക്ക് ചേർത്ത് കൊടുക്കാം. ചീരയില നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ കുടഞ്ഞെടുത്തതിന് ശേഷം മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചീരയില ഒന്നിങ്ങനെ ഒതുങ്ങിയതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഉപ്പിൻ്റെ അളവൊക്കെ ചിലപ്പോൾ കൂടിപ്പോകാനും സാധ്യതയുണ്ട്. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചതച്ച് വെച്ച നാളികേരം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ചീരയിലും ചക്കക്കുരുവും കൊണ്ട് തന്നെ ഒന്നിങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. ചീരയില വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നിങ്ങനെ മൂടി വെച്ച് കൊടുത്താൽ മതി. അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതുപോലൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇങ്ങനെ ആവിയിൽ വെച്ച് കൊടുത്തപ്പോൾ നാളികേരത്തിൻ്റെയും പച്ചമുളകിൻ്റെയും ആ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു മണമാണ് വരുന്നത്. നമുക്കിതിങ്ങനെ ഉലർത്തിയെടുക്കാം. ഒട്ടും വെള്ളമില്ലാതെ ഒട്ടും കട്ട കെട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഉലർത്തിയെടുത്താൽ മതി. നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടി ഒരല്പം മാത്രം മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചക്കക്കുരു വേവിക്കുമ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.